ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. 9 മണിക്ക് ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമായത്.
11-ാം തീയതി തൊട്ട് ആരംഭിക്കുന്ന ഈ കലാമേള 14-ാം തീയതിയാണ് സമാപിക്കുന്നത്. അഞ്ചൽ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള വിവിധ തരം മേഖലകളിലെ കലാ വൈഭവം തെളിയിപ്പിച്ചിട്ടുള്ള സ്കൂൾ തലത്തിൽ നടന്ന കലോത്സവത്തിലെ ഹലോ ആണോ? ആണല്ലയോ? ആ ഇപ്പം ബൈ ആ ആ ആ ആ അപ്പോൾ ബൈ ഹാൻഡ് തരുമായിരിക്കും. ശരി ശരി, ഓക്കെ. അപ്പോൾ വിവിധ കലാപ്രതിഭകളായിട്ട് സ്കൂളുകളിൽ നിന്നും മത്സരം യുവജനോത്സവം നടത്തി അതിൽ ആ സ്കൂളിൽ നടന്ന കലോത്സവത്തിൽ ഉന്നത വിജയം നേടിയ ആ വിദ്യാർത്ഥി കലാപ്രതിഭകളെ മാറ്റുരയ്ക്കുകയാണ്. ഈ കൊല്ലം ജില്ലയിലെ MC റോഡിനോട് ചേർന്നുള്ള വാളകം RVHSസിലാണ് ഉപജില്ലാ കലോത്സവം, അഞ്ചൽ ഉപജില്ലാ കലോത്സവം നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു വിളംബര ഘോഷയാത്രയാണ് ഇപ്പോൾ ഈ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Valakom Ramavilasam vocational higher secondary സ്കൂളിലെ പ്രധാന വേദിയിൽ പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി അജയകുമാർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നിരവധി പദ്ധതികൾ ഈ വർഷം പാഠപുസ്തകം മാറി, പരീക്ഷാ സമ്പ്രദായങ്ങൾ മാറുന്നു, ചോദ്യത്തിന്റെ ഘടന മാറുന്നു. ഇതൊക്കെ ഈ വർഷം അധ്യയന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളിൽ പങ്കാളിയാകുന്നതിന്, അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ രംഗം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, കേരളത്തിലെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എത്രമാത്രം കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇത്തരം മേളകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ഈ കലാമേളയ്ക്ക് സാധാരണഗതി ഉപജില്ലാ കലാമേള ഒക്കെ വരുമ്പോൾ സ്കൂളുകൾ വിട്ടുകൊടുക്കുന്നതിന്, വേദി വിട്ടുകൊടുക്കുന്നതിന് സാധാരണ മാനേജർമാരും ഹെഡ് മാസ്റ്റർമാരും ഒക്കെ വൈമുഖ്യം കാണിക്കുന്നതാണ്. കാരണം കലാമേള കഴിയുമ്പോഴേക്കും അല്പസ്വല്പം നാശങ്ങളൊക്കെ, കേടുപാടുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ജി കെ ഹരികുമാർ മുഖ്യാതിഥിയായി. RVVHSS HM Sunil P Shekhar, അധ്യാപകരായ റോയി ടി മാത്യു, എസ് വിജിമോൻ, എസ് ശാലിനി കുമാരി, വാർഡംഗം അമ്മിണി രാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് 7 വേദികളിലായി കലാമത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഉപജില്ലയുടെ കീഴിലുള്ള 80 സ്കൂളുകളിൽ നിന്നുമായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് കലാമത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. 4 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന ഉപജില്ലാ കലാമാമാങ്കം 14-ന് സമാപിക്കും. സമാപന സമ്മേളനം NK Premachandran MP ഉദ്ഘാടനം ചെയ്യും. നാട്ടുവാർത്ത, അഞ്ചൽ.